بشراك يا حافظة القرآن، حين تنالي من رب الرضوان، ويقال لك ارقي أعلى جنان، في يوم تشخص فيه العينان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സൂറത്തുൽ മാഊനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ആയത്തിലായിരുന്നു നമ്മൾ ചർച്ച. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദുഉൽ യതീം. പരലോകം പ്രതിഫലം നൽകുന്ന ദിവസം അന്ത്യനാളിനെ നിഷേധിക്കുന്ന ആളെ നബിയെ അങ്ങ് കണ്ടില്ലേ, അങ്ങ് കണ്ടിട്ടില്ലേ? ഫദാലിക്കല്ലദീ യദുഉൽ യതീം, അയാൾ തന്നെയാണ് യതീം മക്കളെ ആട്ടിയോടിക്കുന്നതും. അതിൻ്റെ അർത്ഥവും ഇറങ്ങാനുണ്ടായ സന്ദർഭവുമൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. യതീമുകളെ സംരക്ഷിക്കേണ്ട അല്ലെങ്കിൽ യതീമുകളുമായി നമ്മൾ അനുവർത്തിക്കേണ്ട നിലപാടുകളായിരുന്നു നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത്. ഒരുപാട് പ്രതിഫലമുള്ള സംഗതിയാണ് യതീം സംരക്ഷണം എന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു വെച്ചു. അപ്പോൾ നമ്മളൊക്കെ ഏറ്റെടുക്കുക, നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാവും അല്ലേ, നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾ ഒക്കെ അവിടെ മരണപ്പെടുമ്പോൾ അവരുടെ കുട്ടികൾ നമുക്കവരെ ഏറ്റെടുക്കാൻ കഴിയും. നല്ല കൂലിയുള്ള കാര്യമാണ് അൽഹംദുലില്ലാ. പക്ഷേ അവരുടെ മുതൽ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. യതീമക്കളുടെ മുതൽ അന്യായമായി കൈകാര്യം ചെയ്യുക എന്നത് വൻ പാപങ്ങളിലാണ് പണ്ഡിതന്മാർ എണ്ണിയിട്ടുള്ളത്. അപ്പോൾ നമ്മളാരെങ്കിലും സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക തന്നെ വേണം. നമ്മുടെ ജ്യേഷ്ഠൻ്റെ, നമ്മുടെ അനിയൻ്റെ, നമ്മുടെ എളാപ്പ, മൂത്താപ്പ ഇവരൊക്കെ മരണപ്പെട്ടാൽ ഇവരൊക്കെ മക്കളുടെ മുതൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് യതീമക്കളുടെ മുതലാണ് എന്നൊരു ശ്രദ്ധ നമുക്ക് ആവശ്യത്തിനുണ്ടാവണം. ഏറ്റവും അടുത്ത കുടുംബക്കാരനെ തന്നെ ഈ കുട്ടികളുടെ യതീമക്കളുടെ മുതൽ തട്ടിയെടുക്കലും അവരെ അപായപ്പെടുത്തലും ഒക്കെ ഇന്ന് സർവ്വസാധാരണമാണ്. എല്ലായിടത്തും നടക്കുന്ന സംഗതികളാണ്. ഇന്ന് നടക്കുന്ന അധിക ഡോക്യുമെൻ്ററികളുടെയും ഇതിവൃത്തങ്ങൾ വരെ ഇത്തരം വിഷയങ്ങളാണ്, സ്വത്ത് തട്ടിയെടുക്കാനുള്ള ശ്രമം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം ആ വിഷയം. നമ്മുടെ നാട്ടിലൊക്കെ അൽഹംദുലില്ലാ എത്രങ്ങാനും യത്തീം ഖാനകളാണുള്ളത്. നമുക്ക് അഭിമാനിക്കാം. യത്തീം മക്കളെ സംരക്ഷിക്കുന്ന വിഷയത്തിൽ നമ്മുടെ നാടിൻ്റെ അഭിവൃദ്ധി പുരോഗതി നമുക്ക് അഭിമാനിക്കാം. പക്ഷേ അതിൻ്റെയൊക്കെ നടത്തിപ്പുകാർ വളരെ നന്നായി ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല താക്കീത് ചെയ്ത ഒരുപാട് വിഷയങ്ങളുണ്ട് ഈ മുതൽ സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട്. യത്തീംഖാനകൾ നടത്തുന്ന ആളുകൾ, അതല്ലെങ്കിൽ അവരെ സഹായിക്കുന്ന ആളുകൾ, അവർക്ക് വേണ്ടി കളക്ഷൻ എടുക്കുന്ന, പിരിവ് നടത്തുന്ന ആ സമയത്തൊക്കെ ഒരുപാട് ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ. അവർക്കുള്ള പൈസ പൂർണ്ണമായും അവർക്ക് തന്നെ എത്തി എന്ന് ഉറപ്പ് വരുത്തുന്ന ഉറപ്പ് വരുത്തുന്ന ഒരവസ്ഥ ഉണ്ടാവണം. അതിൽ നിന്ന് പിന്നെ കമ്മീഷനോ മറ്റൊന്നും പോകാൻ പാടില്ല. കാരണം യത്തീമക്കൾക്ക് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത് അവർക്ക് മുഴുവനും കിട്ടാനാണ് അത് കൊടുക്കുന്ന ആളുകൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ആ പൈസയിൽ നിന്ന് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ കമ്മീഷനായി പണം പറ്റുക, കൈപ്പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ശമ്പളമായി വേറെ നിശ്ചയിച്ചു കൊടുക്കണം അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ. അങ്ങനെയാണത് ചെയ്യേണ്ടത്. നമ്മൾ രണ്ട് മുതലും നമ്മൾ യത്തീമക്കളെ സംരക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ മുതലും അവിടെ അവരുടെ മുതലും അതുപോലെ തന്നെ ഹറാമായതും ഹലാലായതും ഇതൊന്നും തമ്മിൽ കൂടിക്കലരാൻ പാടില്ല, കൂടിക്കലരാതെ നോക്കണം എന്നും അല്ലാഹു തആല പ്രത്യേകമായി ഉണർത്തിയിട്ടുണ്ട്, വളരെ കണിശമായി പറഞ്ഞിട്ടുണ്ട്. സൂറത്തു നിസായിലെ നിരവധി ആയത്തുകൾ, രണ്ട്, ആറ്, അതുപോലെ പത്ത്, ഈ ആയത്തുകളൊക്കെ ഈ യത്തീമക്കളുടെ മുതൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ആയത്തുകളാണ്. സൂറത്തു നിസായിലെ ആറാമത്തെ ആയത്തിൽ വബ്തുലുൽ യതാമ ഹത്താ ഇദാ ബലഗുൻ നിക്കാഹ് എന്ന് തുടങ്ങുന്ന ആ ആയത്ത്, വകഫാ ബില്ലാഹി ഹസീബ എന്ന് പറഞ്ഞ് അവസാനിക്കുന്ന ആ ആയത്ത് വളരെ കണിശമായി അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളൊക്കെ അവർ അവർ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ, അവർ തൻ്റേടികളായി കഴിഞ്ഞാൽ അവരുടെ സ്വത്ത് അവർക്ക് വിട്ടുകൊടുക്കണമെന്നും നിങ്ങൾ കൈവശം വെക്കരുതെന്നും അവർ വലുതാകുന്നത് കണ്ട് ധൃതി കൂട്ടി നിങ്ങൾ ദൂർത്തടിച്ച് തിന്നു തീർക്കരുത് എന്ന് നമുക്ക് അല്ലാഹു തആല വളരെ കണിശമായ രൂപത്തിൽ ഈ ആയത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ യതീമക്കളെ സംരക്ഷിക്കാൻ നല്ല കാര്യമാണ്, പക്ഷെ അവരുടെ മുതൽ കൈകാര്യം ചെയ്യുമ്പോഴും നമ്മൾ വളരെ ജാഗരൂകരായിരിക്കണം എന്നാണ് ഇതുവരെ നമ്മൾ പറഞ്ഞു വരുന്നത്. അവരെ മുതൽ തിന്നുക എന്നാണ് അല്ലാഹു തആല എല്ലായിടത്തും ഉപയോഗിച്ചത്. തിന്നുക എന്ന് പറഞ്ഞാൽ വെറും ഭക്ഷണമായി കഴിക്കുക എന്ന് മാത്രമല്ല, ഏത് തരത്തിലുള്ള ധനവിനിയോഗവും എല്ലാം അതിൽപ്പെടും. അതിൽ കൈയിട്ട് വാരുക, അതല്ലെങ്കിൽ അത് ഭക്ഷിക്കുക, അവരുടെ അവകാശം തട്ടിയെടുക്കുക, ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ വയറ വയറിൽ തീയാണ് നിറക്കുന്നത് എന്ന് ഇതേ സൂറത്തുൻ നിസായിലെ പത്താമത്തെ ആയത്ത് പറയുന്നുണ്ട്. ഇന്നല്ലദീന യഅ്കുലൂന അംവാലൽ യതാമ ദുൽമൻ ഇന്നമാ യഅ്കുലൂന ഫീ ബുത്തൂനിഹിം നാറ വസയസ്ലൗന സഈറ. നരകത്തിലേക്കാണ് അവർ പോകുന്നത്, വയറ്റിൽ തീയാണ് അവർ നിറക്കുന്നത് എന്ന് അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. ഇത്തരം ആളുകളുടെ വായയിൽ നിന്ന് പ്രത്യേക പുക വരും എന്നാണ് ഖിയാമത്ത് നാളിൽ ഇവരെ വേഗം തിരിച്ചറിയാൻ തിരിച്ചറിയാൻ. അപ്പോൾ ശ്രദ്ധിക്കണം ആ വിഷയം എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അവരുടെ അവകാശങ്ങളുടെ കാര്യത്തിൽ, രണ്ട് വിഭാഗത്തിൻ്റെ അവകാശങ്ങളുടെ കാര്യത്തിൽ പരിശുദ്ധ ദീൻ വളരെ സ്ട്രിക്റ്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ സ്ട്രിക്റ്റായി പറഞ്ഞ വിഷയമാണ്. അല്ലാഹുമ്മ ഇന്നി ഉഹർരിജു ഹഖൽ ലഈഫൈൻ അൽ യതീം വൽ മർഅ. എൻ്റെ ഉമ്മത്തിന് ഈ രണ്ടാളുകളുടെ, യതീമിൻ്റെയും സ്ത്രീകളുടെയും അവകാശങ്ങൾ വളരെ കണിശമായി സ്ട്രിക്റ്റാക്കി ഞാൻ വെക്കുകയാണ് എന്ന് നബി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തന്നെ രണ്ട് യത്തീമുകളുടെ ധനം സംരക്ഷിച്ചിട്ടുണ്ട്. ആ സംഭവം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു താല അതിനെ സംരക്ഷിക്കാൻ വഴി കണ്ടിട്ടുണ്ട് എന്നാണ്. അപ്പോൾ യത്തീമക്കളുടെ ധനസംരക്ഷണം എന്ന് പറഞ്ഞാൽ അത്രയും ഇമ്പോർട്ടൻ്റായ വിഷയമാണ് എന്ന് അള്ളാഹു തന്നെ നമ്മൾ നമ്മൾ ഉണർത്തുകയാണ്. സൂറത്തുൽ കഹ്ഫിൽ അല്ലേ, വളരെ ഗൗരവമുള്ള വിഷയമാണെന്ന് പഠിപ്പിക്കാനാണ് സൂറത്തുൽ കഹ്ഫിൽ മൂസാ നബി അലൈഹി സ്വലാം ഖദർ അലൈഹി സ്വലാം തമ്മിലുള്ള സംഭവത്തിൽ ഒരു യത്തീം യത്തീമായ കുട്ടിയുടെ മുതൽ സംരക്ഷിച്ച കഥ അള്ളാഹു താല പറയുന്നത്. എൺപത്തിരണ്ടാമത്തെ ആയത്ത് അല്ലെ, അമ്മൽ ജിദാറു ഫകാന ലി ഗുലാമിൻ യതീമൻ ഫിൽ മദീന എന്ന് തുടങ്ങുന്ന ആ ആയത്തിൽ അള്ളാഹു തആല അതാണ് പറയുന്നത്. ഒരു യതീമായ കുട്ടിയുടെ നിധി ഒരു ഒരു മതിലിൻ്റെ ചുവട്ടിലുണ്ട് അല്ലേ? ആ മതിൽ പൊളിഞ്ഞു വീഴാറായിട്ടുണ്ട്. അത് പൊളിഞ്ഞു വീണാൽ എന്താവും? ആ നിധി മറ്റാരെങ്കിലും എടുത്തു കൊണ്ടുപോകുമോ എന്ന് വിചാരിച്ചിട്ട് മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു തആല നിർദ്ദേശപ്രകാരം മൂസാ നബി അലൈഹിസ്സലാം ആ മതിൽ നിവർത്തി ശരിയാക്കി കൊടുക്കുകയും ആ നിധിയുടെ മേലെ മതിൽ കെട്ടുകയും ചെയ്തു എന്നതാണ് ആയത്തിൻ്റെ ആ സംഭവത്തിൻ്റെ ചുരുക്കം. അപ്പോൾ യത്തീം മക്കൾക്കുള്ള നിധിയായിരുന്നു അതിൻ്റെ അടിയിലുള്ളത്. ആ മുതൽ സംരക്ഷിക്കാൻ അള്ളാഹു തന്നെ മുൻകൈ എടുക്കുകയാണ്. അപ്പോൾ അത്രയും വലിയ ഗൗരവമാണ് ഗൗരവമാണ് എന്നാണ് ആ വിഷയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ആയത്തിൽ, ഈ ഒരു സംഭവത്തിൽ പഠിക്കാനുണ്ട് എന്നാണ്. ഒന്ന്, അള്ളാഹുവാണ് യത്തീം മക്കളുടെ ധനം സംരക്ഷിക്കാൻ പറഞ്ഞത്. അതാണ് മൂസാ നബി അലൈഹി സ്വലാം വമാ ഫഅൽതുഹു അൻ അംരി എന്ന് പറഞ്ഞത്. ഈ എൻ്റെ ഇഷ്ടം പറയാൻ ചെയ്തതല്ല, അള്ളാഹു തആല പറഞ്ഞിട്ട് ചെയ്തതാണ്. രണ്ട്, പ്രായപൂർത്തിയാകുന്നതുവരെ അവരുടെ മുതൽ സംരക്ഷിക്കണം. ഫഅറാദ റബ്ബുക അൻ യബ്ലുഗ അശുദ്ധഹുമാ, അവർക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന പ്രായപൂർത്തി എത്തുന്നതുവരെ ആ മുതൽ സംരക്ഷിക്കണം. അത് മറ്റുള്ളവരുടെ ബാധ്യതയാണ്. അതിൽ നിന്ന് ഒന്നും എടുക്കാതിരുന്നാൽ മതിയെന്ന് മാത്രമല്ല, നന്നായി സൂക്ഷിച്ചു വെക്കണം എന്നുകൂടെ അള്ളാഹു തആല ഈ സംഭവത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അവരുടെ പൈസയൊക്കെ ഡെപ്പോസിറ്റ് ആണെങ്കിൽ അതിന് നോമിനേഷൻ ചെയ്യണം, അതിന് വേണ്ട രൂപത്തിൽ അത് നമ്മൾ പരിപാലിച്ചു പോരണം. അതുപോലെ തന്നെ അവരുടെ മുതൽ സംരക്ഷിക്കുന്നത് സൂക്ഷിപ്പും പരിചരണമൊക്കെ ഫ്രീ ആയിരിക്കണം എന്ന് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ സംഭവത്തിൽ നിന്ന് അള്ളാഹു തആല പഠിപ്പിക്കുകയാണ്. കാരണം ലൗ ശിഅ്ത ലത്തഖദ്ത അലൈഹി അജ്റ, വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മതിൽ നേരാക്കി കൊടുത്തതിന് കൂലി വാങ്ങാമായിരുന്നല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് മൂസാ നബി അലൈഹി സ്വലാമിനോട്. അത് പറ്റൂല, ഇത് ഫ്രീ ആയിട്ട് ഇവരെ സംരക്ഷിക്കുക നമ്മൾ അത് ചെയ്തു കൊടുക്കേണ്ടതാണ് എന്നൊരു സൂചന അതിലുണ്ട്. കാരുണ്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഈ പരിചരണം. റഹ്മത്തം മിർ റബ്ബിക് എന്നും എന്നൊരു ശകലവും ആ ആയത്തിൽ കാണാം. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിനക്ക് അള്ളാഹു കാരുണ്യം ചൊരിയാൻ പറഞ്ഞ, സംരക്ഷിക്കാൻ പറഞ്ഞ വിഭാഗമാണല്ലോ എന്നുള്ള നിലക്കായിരിക്കണം നമ്മളത് പരിചരിക്കേണ്ടത്. അതുപോലെ തന്നെ യതീമായ മനുഷ്യൻ, യതീ യതീമായ കുട്ടി പൈസക്കാരനാണെങ്കിൽ പോലും അത് സൂക്ഷിച്ചു വെക്കാനും പരിചരിക്കാനും എല്ലാ നിലക്കും നമ്മൾ സഹായിക്കണം. പൈസ കൊടുത്തിട്ട് മാത്രമല്ല സഹായിക്കുക, ശാരീരികമായി, മാനസികമായി, സാമൂഹികമായി എല്ലാ സപ്പോർട്ടും കുട്ടി ആ കുട്ടിക്ക് നമ്മൾ കൊടുക്കണം. വാപ്പ കുറേ പൈസ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അവരായി അവരെ പാടായി എന്നല്ല, നമ്മൾ കഴിയുന്ന എല്ലാ സപ്പോർട്ടും സഹായങ്ങളും ഒക്കെ ആ കുട്ടിക്ക് ആ കുട്ടിയുടെ മുതൽ സംരക്ഷിക്കാൻ നമ്മൾ കൊടുക്കണം. അതൊരു സാമൂഹികമായ ബാധ്യതയാണ്, വളരെ ഗൗരവമായ വിഷയമാണെന്ന് അല്ലാഹു തആല ഇവിടെ നമ്മളെ പറഞ്ഞ് ഈ സംഭവത്തിലൂടെ മനസ്സിലാക്കുകയാണ്. അഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, യതീമായ ആളുകളെ, യതീമായ കുട്ടികളെ തട്ടിമാറ്റുക, ആട്ടിയകറ്റുക, അവരെ പരിചരിക്കാതിരിക്കുക എന്നത് വളരെ ഗുരുതരമായ വിഷയമാണ് എന്ന് അല്ലാഹു തആല ഈ സൂറത്തുൽ മാഊനിൻ്റെ രണ്ടാമത്തെ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അടുത്തൊരു വിഷയം, അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തആമിൽ മിസ്കീൻ.
മിസ്കീന്മാരായ ആളുകൾ, ഗതിയില്ലാത്ത അഗതികളായ ആളുകളെ അവർക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുക, അവരെ സഹായിക്കാതിരിക്കുക, ഭക്ഷണം കൊടുക്കുന്ന ആളുകളെ പിന്തിരിപ്പിക്കുക, പ്രേരിപ്പിക്കുക പോലും ചെയ്യാതിരിക്കുക, ഇതും ഗുരുതരമായ തെറ്റ് തന്നെയാണ്. സാധു സംരക്ഷണം പല ആയത്തുകളിലായി നേരത്തെ പറഞ്ഞതുപോലെ പല ഹദീസുകളിലായി അള്ളാഹുവും റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ഓർമ്മപ്പെടുത്തിയ വിഷയമാണ് സാധു സംരക്ഷണം. ആര് വന്ന് ചോദിച്ചാലും ഒന്നും കൊടുക്കാനില്ലെങ്കിൽ പോലും അവിടെ നമ്മൾ ആട്ടരുത്. വഅമ്മ സായില ഫലാ തൻഹർ, അല്ലേ സൂറത്തുൽ ദുഹായിൽ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ സായില ഫലാ തൻഹർ. ഇതേപോലെ ഈ സൂറത്തിലുള്ളതുപോലെ തന്നെ വളരെ കണിശമായി സൂറത്തുൽ ദുഹായിലും അല്ലാഹു തആല നമ്മൾ ഉണർത്തിയിട്ടുണ്ട്. വഅമ്മ സായില ഫലാ തൻഹർ, ചോദിച്ചു വരുന്ന ആളുകളെ നിങ്ങൾ ആട്ടരുത്. ഒന്നും കൊടുക്കാൻ വയ്യെങ്കിലും നല്ലത് പറഞ്ഞ് തിരിച്ചയച്ചൂടെ? അത് നമുക്ക് ചെയ്യാലോ. ഒന്നും കൊടുക്കാനില്ല, നമുക്ക് നല്ലത് പറഞ്ഞ് തിരിച്ചയക്കാം. ഈ ചോദിച്ചു വരുന്ന ആളുകൾ ചിലപ്പോൾ മനുഷ്യരായിക്കൊള്ളണം എന്നില്ല. റബ്ബ് നമ്മൾ പരീക്ഷിക്കാൻ പലരെയും പല കോലത്തിലും പറഞ്ഞു വിട്ടൂടെ? നമുക്കത് മനസ്സിലാക്കാൻ എളുപ്പമാണല്ലോ, നമ്മൾ അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളാണല്ലോ. വരുന്ന ആളുകൾ മനുഷ്യന്മാരനായിക്കൊള്ളണമെന്നില്ല, പല കോലത്തിലുള്ള ആളുകളാവാം. അള്ളാഹു പരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞയച്ച ആളുകളാവാം. നിങ്ങൾ അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ച ധനം, സമ്പാദ്യം, നിങ്ങൾക്ക് തന്ന ഭക്ഷണം, സുഖം, സൗകര്യം, നിഅമത്ത്, ഇത് നിങ്ങൾ എങ്ങനെ മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുന്ന വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്താണ് എന്നറിയാൻ അള്ളാഹു തആല മറ്റുള്ള ആളുകളെ പരി പറഞ്ഞയക്കാൻ നമ്മൾ പരീക്ഷിക്കാൻ. അതുകൊണ്ട് നിങ്ങളൊരാട്ടി ഓടിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എത്ര പണക്കാരനാണെങ്കിൽ പോലും ചോദിച്ചു വന്നാൽ കൊടുക്കാതിരിക്കരുത് എന്ന് സൂചിപ്പിക്കുന്ന ഹദീസുകളും കാണാം. അവിടെ മറ്റൊരു വിഷയം കൂടെയുണ്ട്. ആ ചോദിക്കുന്ന ആൾ മാന്യമായി ആവശ്യത്തിന് ചോദിക്കുകയാണെങ്കിൽ, സാധുവാണെങ്കിൽ, അല്ലേ, തട്ടിപ്പൊന്നും നടത്താത്ത ആളാണെങ്കിൽ, ആഖിറത്തിലേക്ക് നമ്മുടെ കൂലി എത്തിക്കുന്ന പോസ്റ്റ്മാനാണ് ആണ് എന്നാണ്. നമ്മളൊക്കെ നമ്മുടെ കൂലി ആഖിറത്തിലേക്കാണ് എത്തിച്ചു കൊടുക്കുക. അതിൻ്റെ പോസ്റ്റ്മാനാണ്. നമ്മൾ പൈസ കൊടുക്കുമ്പോൾ നമ്മളെ കൂലി ആഖിറത്തിലേക്ക് എത്തിക്കുന്ന ആൾ. നമുക്ക് കിട്ടേണ്ട കൂലി ആഖിറത്തിലേക്ക് എത്തിക്കാൻ അള്ളാഹു തആല പറഞ്ഞു വെച്ച നേരെ പോസ്റ്റ്മാനാണ് എന്നുള്ള നിലക്ക് അദ്ദേഹത്തെ കാണണം എന്നാണ്. പ്രത്യേകിച്ച് നമ്മൾ മരിച്ച ആൾക്ക് വേണ്ടിയൊക്കെ സദഖ ചെയ്യുമ്പോൾ അത് പ്രതിഫലം അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുന്ന പോസ്റ്റ്മാൻമാരാണ് അവർ. നമ്മളെ പല മഹാന്മാരായ ആളുകളും ഇങ്ങനെ പറയാറുണ്ടായിരുന്നു എന്നാണ്. ഇബ്രാഹിം ആദം റളിയല്ലാഹു അൻഹു അടക്കം ഇടക്കിടക്ക് പറയും, നിഅമൽ ഖൗമു സുആൽ, ഇങ്ങനെ ചോദിച്ചു വരുന്ന ആളുകൾ എത്ര നല്ല ആളുകളാണ്, അവർ നമ്മുടെ ഭക്ഷണം, നമ്മുടെ പ്രതിഫലം ആഖിറത്തിലേക്ക് ചുമന്നു കൊണ്ടുപോകുന്ന ആളുകളാണവർ. അപ്പോൾ അവരെ ആട്ടണ്ട, അവരെ നമ്മൾ സഹായിക്കണം, അവരോട് സഹകരിക്കണം. അല്ലെങ്കിൽ നമുക്കൊക്കെ സ്വഭാവമുണ്ട്, നമ്മൾ പല ആളുകളുടെയും ദീന് പുറത്തു ചാടുക നമ്മുടെ വീട്ടിൽ യാചകന്മാരായി ആരെങ്കിലുമൊക്കെ വന്നാലാണ്, അല്ലേ, അല്ലെങ്കിൽ എവിടെ നിന്നൊക്കെ യാചകന്മാരെ കണ്ടാലാണ്. എല്ലാവരും തട്ടിപ്പുകാരാണ് എന്നൊരു പൊതുവായൊരു കാഴ്ചപ്പാട് പലയിടത്തുമുണ്ട്. അത് പല സാഹചര്യങ്ങളാലുമുണ്ട്. അങ്ങനെ ആണ് എന്ന് നമ്മൾ പറയുന്നില്ല, അങ്ങനെ അല്ലാത്തവരും അതിലുണ്ടാകും.
എന്തായാലും പല ആളുകളും ദീനിന് പുറത്ത് ചാടുക, അങ്ങനെ ആരെങ്കിലും സഹായം ചോദിച്ചു വന്നാലാണ്. അപ്പോൾ അപ്പോൾ പിന്നെന്താ പറയും, നിസ്കാരം അറിയോ അല്ലെ ഫാത്തിഹ അറിയോ അങ്ങനെ ചോദിച്ചിട്ട് ആളെ ഇരുത്തിയിട്ട് വിഷമിപ്പിച്ചിട്ട് എന്നിട്ട് വീഡിയോ എടുത്തിട്ട് പിന്നെ പറഞ്ഞു വിടുക. ഏഹ് ഇങ്ങനെയൊക്കെ ആളുകളെ പിന്നെ ബുദ്ധിമുട്ടിക്കുന്ന, അവരെ ഇൻസൾട്ട് ചെയ്യുന്ന, അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന ഒരുപാട് സ്വഭാവങ്ങൾ ഈ അടുത്ത് നമ്മുടെ കാലത്തൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന വിഷയങ്ങളാണ്. ചൂഷണം ചെയ്യുന്ന ആളുകൾ ഇല്ല എന്നല്ല ഈ പറയുന്നത്. തട്ടിപ്പാണെങ്കിൽ മാന്യമായ മാർഗങ്ങളിലൂടെ നമുക്ക് തുറന്നു കാട്ടാം. ഒരാളുടെ അഭിമാനം ക്ഷതപ്പെടുത്തിയിട്ട് അതല്ലെങ്കിൽ മറ്റുള്ള മറ്റുള്ള വിഷയങ്ങൾ അനാശ അനപലീഷണീയമായ വിഷയങ്ങൾ മാർഗങ്ങളിലൂടെ അത് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലല്ലോ. അനുവദനീയമായ മാർഗങ്ങളിൽ മാന്യമായ രൂപത്തിൽ നമുക്ക് തുറന്നു കാട്ടിക്കൊടുക്കാം. യാചന കുറക്കേണ്ടത് തന്നെയാണ്, ഒരിക്കലും ന്യായീകരിക്കുകയല്ല. യാചന കുറക്കേണ്ട വിഷയം തന്നെയാണ്. നമ്മളതിന് അവസരം കൊടുക്കാതിരിക്കണം. നമ്മളൊരു നാട്ടിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ നാടെങ്കിലും നമുക്ക് നോക്കാലോ, അറ്റ്ലീസ്റ്റ് നമ്മുടെ നാട്ടിലെ ആ വിഷയങ്ങൾ നമുക്ക് പരിഹരിക്കാലോ. ആവശ്യക്കാരായ ആളെ കണ്ടെത്തി നമ്മൾ അങ്ങോട്ട് പോയി കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ മട്ടം പോലെ ചെയ്യണം. ഗത്യന്തരമില്ലാതെ വന്നാൽ മാത്രം, അല്ലാത്ത പക്ഷം കർശനമായി വിലക്കപ്പെട്ട സംഗതിയാണ് ഈ യാചന എന്നത്. അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കണം എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. യാചന ഇല്ലാതിരിക്കാൻ, ഇല്ലാതാക്കാൻ നമ്മളും നമ്മളാൽ കഴിയുന്ന ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം. അതേസമയം ഒരാൾ ചോദിച്ചു വന്നാൽ, നിർബന്ധക്കാർ ചോദിച്ചു വന്നാൽ അവരെ ഇതേപോലെ ആട്ടിയകറ്റരുത്, തട്ടിമാറ്റരുത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മളതിനുള്ള പരിഹാരമാർഗങ്ങൾ കാണണം. യാചന ഇല്ലാതെയാക്കാൻ വ്യവസ്ഥാപിതമായ രൂപങ്ങൾ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് തുടങ്ങി നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ നമുക്ക് വ്യാപിപ്പിക്കാം. ഏതൊക്കെ അവസരങ്ങളാണ് ചോദിക്കാൻ പറ്റുക എന്നും എപ്പോഴൊക്കെയാണ് അതിന് അനുമതിയുള്ളത് എന്നുമൊക്കെ നമ്മുടെ ഉലമ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ കുടുങ്ങിയ അവസരത്തിൽ, ഒരു നിലക്കും ഒരു നിർവാഹവുമില്ലാത്തൊരവസരത്തിൽ ഒരാൾക്ക് ചോദിക്കാം, നമ്മൾ കൊടുക്കുകയും ചെയ്യാം ആൾക്ക് അത്യാവശ്യമുള്ളത്. അതുപോലെ തന്നെ അധ്വാനിക്കാൻ കഴിവുള്ള ആളുകൾക്ക് നമ്മൾ കൊടുത്ത് ശീലിപ്പിക്കുകയും ചെയ്യരുത്. അവർക്ക് അധ്വാനിക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കി കൊടുക്കാനൊരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ് വേണ്ടത്. എന്നാൽ പിന്നെ ശാശ്വത പരിഹാരമായി അത്. അതല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ സാന്ദർഭികമായ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ ഇത്തരം കുടുംബങ്ങളുണ്ടെങ്കിൽ അതിലെ പഠിക്കാൻ കഴിവുള്ള ആളുകളെ നന്നായി പഠിപ്പിക്കുന്നതിലൂടെ, വിദ്യാഭ്യാസം കൊടുക്കുന്നതിലൂടെ എല്ലാ തരത്തിലുള്ള ദാരിദ്ര്യം നീങ്ങിക്കിട്ടുകയാണ്. പൈസയുടെ കമ്മി എന്ന് മാത്രമല്ല, എല്ലാ നിലക്കും പിന്നെ ആ കുടുംബം വിജയിച്ചു കയറും നല്ല വിദ്യാഭ്യാസം കൊടുത്താൽ. അപ്പോൾ അവർക്ക് താൽക്കാലികമായി ഭക്ഷണ സാധനങ്ങൾ കൊടുത്ത് അവർക്ക് സഹായം കൊടുക്കുന്നതിലപ്പുറം കുട്ടികളെ ഏറ്റെടുത്ത് പഠിപ്പിച്ചാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് ഫലം ചെയ്യും എന്ന് കൂടെ സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഉണ്ടായിട്ടും അത്യാവശ്യമില്ലാഞ്ഞിട്ടും യാചന നടത്തുന്ന ചില ആളുകളുണ്ട്. അവരെ കാര്യമല്ല ഈ പറയുന്നത്. കിട്ടുന്നത് പോരട്ടെ എന്ന് കരുതി യാചിക്കുന്ന ആളുകൾ, അവർക്ക് ഗുരുതരമായ ശിക്ഷയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. മുഖം മാന്തിപ്പൊളിച്ചു വരും എന്നാണ് അവർ ഖിയാമത്ത് നാളിൽ. നന്നായി ശ്രദ്ധിക്കണം ആ വിഷയം. മുഖം മാന്തിപ്പൊളിച്ചു വരും അള്ളാഹുവിൻ്റെ പരലോകത്ത് മഹ്ശറിൽ ആളുകൾ കൂടി നിൽക്കുമ്പോൾ.
വലിയ ഗുരുതരമാണ് വിഷയം. അപ്പം അള്ളാഹു തന്നതിൽ തൃപ്തിപ്പെട്ട് റാഹത്തായി ജീവിക്കുക. വളരെ കുടുങ്ങിയ ആളുകൾ, അഗതികളായ മിസ്കിന്മാരായ ആളുകളുണ്ടെങ്കിൽ നമ്മൾ അവർ ഇങ്ങോട്ട് ചോദിച്ചു വരുന്നതിന് മുമ്പ് അവരങ്ങോട്ട് സഹായിക്കാൻ നമ്മൾ സംവിധാനങ്ങൾ കാണുക. അവരുടെ അഭിമാനം നമ്മൾ സംരക്ഷിക്കുക. അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കാൻ ഫണ്ടുകളോ കമ്മിറ്റികളോ അതല്ലെങ്കിൽ സഹായനിധികളോ ഒക്കെ രൂപീകരിച്ചിട്ടുള്ള വകുപ്പുകൾ നമ്മൾ കാണുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ ഒരു ആയത്തും നമ്മൾ ചർച്ചയോടെ അവസാനിപ്പിക്കുകയാണ്. മൂന്ന് ആയത്തുകളാണ് നമ്മളിതിൽ പഠിച്ചത്. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തആമിൽ മിസ്കീൻ. അഗതി അനാഥ സംരക്ഷണം, പരലോകം നിഷേധം, ഇത്തരം വിഷയങ്ങൾ സ്വഭാവമായി കൊണ്ട് നടക്കുന്ന കാഫിര്യങ്ങളായ ആളുകൾ, അതുപോലെ തന്നെ മറ്റുള്ളവരും. ഇത് എന്തായാലും കൊണ്ടു നടക്കാൻ നടക്കാൻ പാടില്ലാത്ത, ഒഴിവാക്കേണ്ട സ്വഭാവങ്ങളാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. ഇൻഷാ അല്ലാഹ് നമ്മളും ആ വിഷയം ശ്രദ്ധിക്കണം. പരമാവധി അള്ളാഹു തആല അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ നമ്മോട് കൽപ്പിച്ചതുപോലെ അവർ പറഞ്ഞ പ്രതിഫലം പ്രതീക്ഷിച്ച് ഇത്തരം വിഷയങ്ങളിൽ നല്ല വഴിയിൽ ഇവരെ സഹായിക്കാനും ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനൊക്കെ മുന്നിട്ടിറങ്ങണം. അള്ളാഹു തആല സഹായിക്കട്ടെ. നിങ്ങൾ ദുആ ചെയ്യണം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.